മലയാള സിനിമയിലേറെക്കാലം വില്ലൻ വേഷങ്ങളിലൂടെ 4 പതിറ്റാണ്ടു തിളങ്ങിയ നടനെന്നൊക്കെ ഒരു പക്ഷേ പറയാം. അത്തരത്തിൽ മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ കീരിക്കാടൻ ജോസ് എന്ന മോഹൻദാസ് മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു കിംസിൽ ചികിത്സയിലിരിക്കെ അദ്ദേഹത്തിൻ്റെ അന്ത്യമെന്ന വാർത്ത പുറത്തു വന്നത്. എന്തായാലും കഴിഞ്ഞ 7 വർഷത്തിലേറെയായി അദ്ദേഹം പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തുടർന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഫാമിലി അടക്കം ഈ തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളത്തെ വീട്ടിൽ സെറ്റിൽഡായി. സിനിമാ ജീവിതം ആരംഭിക്കുമ്പോഴും ചെന്നൈയിലെ വീട്ടിലാണ് ഇവരുടെ മക്കളടക്കം പിന്നീട് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 പെൺമക്കളാണ് ഉള്ളത്. ഈ രണ്ടു പേരും കാവ്യ, ജയ്ഷ്മ എന്നിവർ ഈ മരണം വിയോഗ വാർത്ത അറിഞ്ഞതോടെ നാളെ തന്നെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള കാര്യങ്ങളും അറിയുന്നുണ്ട്. ചെന്നൈയിൽ സെറ്റിലാണ് 2 മക്കൾ. ഈ 2 പെൺമക്കളും ഒരാൾ US, ഒരാൾ വിദേശത്താണ്, മറ്റൊരാൾ ഉള്ളത് ചെന്നൈയിലാണ്. അമ്മയും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും അടങ്ങുന്നവർ നാളെ രാവിലെയോടെ എത്തും. ഇതിനുശേഷമാകും നാളെ വൈകിട്ടോടുകൂടി കുടുംബ വീട്ടിൽ, ഇത് ഈ കാഞ്ഞിരംകുളത്തെ ഇപ്പോൾ താമസിക്കുന്ന വീടിനോട് ചേർന്നുള്ള കുടുംബ വീട്ടിൽ ഈ കുടുംബ വീട്ടിൽ ഈ നടക്കുക, ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക. സിനിമാ മേഖലയിൽ നിന്ന് ഇതിനോടകം തന്നെ ആദരവ് അർപ്പിച്ച്, ആദരാഞ്ജലി അർപ്പിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷത. കാരണം 1988 പുറത്തിറങ്ങിയ മൂന്നാം മുറ എന്ന സിനിമയായിരുന്നു കീരിക്കാടൻ ജോസിൻ്റെ ആദ്യ ചിത്രം. ഈ സിനിമയിൽ ഗുണ്ട റോളിൽ അല്ലെങ്കിൽ ഒരു പ്രതിനായക കഥാപാത്രമായിട്ടെത്തിയാണ് ജോസ് പിന്നീട് മലയാളത്തിലെ അനശ്വര നടനായി പിന്നീട് മാറുന്നത്. വില്ലൻ വേഷങ്ങൾ അനായാസം തനിക്ക് വഴങ്ങുമെന്നുള്ളതായിരുന്നു കീരിക്കാടൻ ജോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കിരീടവും അർത്ഥവും എയ്യോട്ടോയും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത 90കളിലും 80കളിലും 91ലും അങ്ങനെ ഉപ്പുകണ്ടം പ്രദേശ് അടക്കമുള്ള പ്രധാനപ്പെട്ട സിനിമകളിലെല്ലാം അദ്ദേഹം തിളങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം, നരസിംഹമടക്കമുള്ള സിനിമകൾ, ഏതു സിനിമകൾ എടുത്താലും അതിൽ വില്ലൻ വേഷങ്ങളിൽ ഈ സുപ്രധാന കഥാപാത്രങ്ങളിലെല്ലാം കീരിക്കാടൻ ജോസ് എന്ന മോഹൻദാസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒഴിച്ചു മാറാൻ കഴിയാത്ത ഒരു കഥാപാത്രം എന്ന രീതിയിലെല്ലാം മോഹൻദാസ് മലയാളികൾ ഓർക്കുന്ന ഒരുപക്ഷെ സുപരിചിതമായി ഓർക്കുന്ന വില്ലൻ കഥാപാത്രങ്ങളിൽ ഓടിയെത്തുക കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രം തന്നെയായിരുന്നു. മോഹൻലാലിനെ ദേശീയ ശ്രദ്ധ ആകർഷിച്ച ചിത്രം കൂടിയായിരുന്നു കിരീടം. ഈ കിരീടത്തിലെ കീരിക്കാടൻ ജോസ് എന്ന പ്രധാനപ്പെട്ട കഥാപാത്രവും ഈ സിനിമയിലൂടെ തന്നെ ശ്രദ്ധേയമായി. മൂന്നാം മുറ അടക്കമുള്ള സിനിമ ആരംഭത്തോടു കൂടി മുമ്പ് തന്നെ, ഈ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം എൻഫോഴ്സ്മെൻറ്റിലെ അസിസ്റ്റൻ്റ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്തിരുന്നു എന്നുള്ളതാണ്. സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമുള്ള പിന്നീട് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതമായിരുന്നു ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ബ്രേക്ക്.
ആക്ടർ എന്ന നിലയിൽ എല്ലാ റോളുകളും തനിക്കൊരു പക്ഷേ ഹാസ്യവും അതുപോലെ തന്നെ വില്ലൻ വേഷങ്ങളുമെല്ലാം അദ്ദേഹത്തിന് തിളങ്ങുമെന്നുള്ളതും പല സിനിമകളിലൂടെ തന്നെ തെളിയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവസാന നാളുകളിൽ അദ്ദേഹം അഭിനയിച്ചത് റോഷാക്ക് എന്ന ചിത്രത്തിലായിരുന്നു. 2022 മമ്മൂട്ടി നായകനായ റോഷാക്കിലും അദ്ദേഹം ഒരു സുപ്രധാനപ്പെട്ട റോളിൽ അവതരിപ്പിച്ചു. ഈ അവശതയെ മാറ്റി നിർത്തിക്കൊണ്ടും അദ്ദേഹം പലപ്പോഴും സിനിമാ ജീവിതത്തിലൂടെ തന്നെ തൻ്റെ സിനിമയെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം മുന്നോട്ട് നീങ്ങിയത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും നാളെ രാവിലെയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളുണ്ടാകൂ. സിനിമാ മേഖലയിൽ നിന്നുള്ള ആദരവുകൾ അദ്ദേഹത്തിനുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്. സിനിമാ താരങ്ങളും അല്ലെങ്കിൽ സിനിമാ സംഘടനകളും അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അന്തിമോപചാരം അർപ്പിക്കുകയാണെങ്കിൽ അതിലുള്ള വേദിയും ഒരുപക്ഷെ കുടുംബ വീട് തന്നെയാകും. സിനിമാ മേഖലയിൽ നിന്ന് നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് മുമ്പ് തന്നെ രംഗത്തെത്തിയത്. നാളെ കുടുംബ വീട്ടിലായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സംസ്കരിക്കുക. രണ്ടു മക്കളും ഒരുപക്ഷെ എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷ തന്നെയുണ്ട്. നാളെ രാവിലെ ചെന്നൈയിൽ നിന്ന് ഭാര്യയും മകളും എത്തും. തുടർന്നായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ തന്നെ പ്രതികരിച്ചു. നാളെ ഏറെ ദിവസമായിട്ട് കഴിഞ്ഞ 25 ദിവസങ്ങളിലേറെയായി തിരുവനന്തപുരം കിംസിൽ ചികിത്സയിലായിരുന്നു. ഇതിന് ശേഷമാണ് രോഗാവസ്ഥ കൂടിയതിനെ തുടർന്ന് അദ്ദേഹത്തെ വീട്ടിലേക്ക് മാറ്റിയത്. തുടർന്നാണ് ഇന്ന് വൈകിട്ട് 3:45 അന്ത്യം സംഭവിക്കുന്നത് എന്നാണ് കുടുംബത്തിൻ്റെ പ്രതികരണം. ക്യാമറമാൻ വിഷ്ണുഡിക്കൊപ്പം MS Shambhu, One India.
എത്തുന്നില്ല, അതെങ്ങനെയാണെന്ന് അറിയില്ല.
നിങ്ങൾ ഇപ്പുറത്തെ സൈഡിലൊന്ന് വെയിറ്റ് ചെയ്താലേ. അങ്ങോട്ട്.